സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർക്കായുള്ള കാർഷിക യന്ത്രങ്ങളുടെ വിതരണം നടന്നു. സേനാപതി അരിവിളാം ചാലിൽ നടന്ന കാർഷിക യന്ത്രങ്ങളുടെ വിതരണം സേനാപതി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആതിര ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് ഏറെ പ്രയോജനപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സീഡ് സൊസൈറ്റി വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി സ്കൂട്ടി, ലാപ്ടോപ്പ് തുടങ്ങി വിവിധ കാർഷിക യന്ത്രങ്ങളും സബ്സിഡിയോടുകൂടിയാണ് വിതരണം ചെയ്യുന്നത്. ജൈവവളം ഉൾപ്പെടെ വിവിധ ഇനം കാർഷിക യന്ത്രങ്ങളും സ്ത്രീകൾക്കായുള്ള തയ്യൽ മെഷീൻ ഉൾപ്പെടെ വിതരണം ചെയ്തുകൊണ്ട് നിരവധിയായ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മുൻകൂട്ടി പണം അടച്ചവർക്കാണ് കൃഷികൾക്ക് മരുന്ന് തളിക്കുന്നതിനുള്ള മോട്ടോറുകൾ വിതരണം ചെയ്തത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മോട്ടോറും പമ്പും ഹോസും ഉൾപ്പെടെയാണ് നൽകിയത്. അരിവിളഞ്ചാൽ സ്കൂളിൽ നടന്ന കാർഷിക യന്ത്രങ്ങളുടെ വിതരണം സേനാപതി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആതിര ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ജൂബി അജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി ജെ ബേബി പദ്ധതി വിശദീകരണം നടത്തി. സേനാപതി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജി ബെന്നി, ഷൈജ അമ്പാടി, ലൈലത്ത മാത്യു, ഗായത്രി തുടങ്ങിയവർ സംസാരിച്ചു. news bureau, രാജകുമാരി.